തമിഴ്നാട് ബി എസ് പി അധ്യക്ഷൻ കെ ആംസ്ട്രോങ്ങിന്റെ കൊലപാതകത്തിൽ എട്ട് പേർ അറസ്റ്റിൽ. കൊലപാതക കാരണം ഗുണ്ടാപ്പകയെന്ന സൂചന. ആംസ്ട്രോങ്ങിന് അന്തിമോപചാരം അർപ്പിക്കാൻ ബി എസ് പി ദേശീയ പ്രസിഡന്റ് മായാവതി ചെന്നൈയിലെത്തും. വിവരങ്ങളുമായി ചെന്നൈയിൽ നിന്ന് ചേരുന്നത് മനേഷ് മൂർത്തിയാണ്. മനേഷ്, ഈ കൊലപാതകത്തിന് പിന്നിൽ ഗുണ്ടാപ്പകയാണെന്ന ഒരു നിഗമനമുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാണോ? എപ്പോഴാണ് ബി എസ് പി നേതാവ് മായാവതി ചെന്നൈയിലെത്തുക?
കൃഷ്ണ, എട്ട് പേരെ ഈ കേസുമായി ബന്ധപ്പെട്ടപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളുള്ളത് രാജീവ് ഗാന്ധി സർക്കാർ ആശുപത്രിയിലാണ്. ഇവിടെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുന്നത്. വലിയ തോതിലുള്ള പ്രതിഷേധം ബി എസ് പി അംഗങ്ങളുടെ അംഗങ്ങളുടെ ഭാഗത്തുനിന്നും ഇവിടെ ഉണ്ടായിരുന്നു അല്പസമയം മുമ്പ് വരെ. ഇപ്പോൾ അവരെല്ലാം അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. പ്രധാനമായും ബി എസ് പി ആവശ്യപ്പെടുന്നത് ഇത് ഒരു രാഷ്ട്രീയ കൊലപാതകമാണ്, ഇത് ഒരു ഗുണ്ടാ പകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കൊലപാതകമായി ചിത്രീകരിക്കുകയാണ് പോലീസ് എന്നുള്ളതാണ് ബി എസ് പി പ്രധാനമായും ആരോപിക്കുന്നത്. ആ ആരോപണം മറ്റ് ഏജൻസികളെ കൊണ്ട്, സി ബി ഐ പോലുള്ള ഏജൻസികളെ കൊണ്ട് ഈ കേസ് അന്വേഷിപ്പിക്കണം എന്നുള്ളതാണ് ബി എസ് പി ആവശ്യപ്പെടുന്നത്. എന്തായാലും വലിയ തോതിലുള്ള പ്രതിഷേധം അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ആ പ്രതിഷേധങ്ങളെല്ലാം തന്നെ താൽക്കാലികമായി ഇപ്പോൾ ശമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഞാൻ ഞാൻ ഈ നിൽക്കുന്ന ഹോസ്പിറ്റലിനകത്ത് പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. വൈകിട്ടോടുകൂടി സംസ്കാരം നടക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൃത്യമായ ഒരു സംസ്കാര ചടങ്ങ് എന്തായാലും അല്ലെങ്കിൽ സമയം എന്തായാലും തീരുമാനിച്ചിട്ടില്ല. എട്ട് പേര് ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോലീസ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർക്കോട്ട് സുരേഷ് എന്ന് പറയുന്ന ഒരു ഗുണ്ട കൊല്ലപ്പെട്ടിരുന്നു. ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടതിൻ്റെ അതിൻ്റെ പ്രതികാരമായാണ് ഈ ഒരു കൊലപാതകം നടത്തിയത് എന്നുള്ളതാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഈ ഒരു ആസൂത്രണം, ഈ കൊലപാതകത്തിൻ്റെ ഒരു ആസൂത്രണം നടന്നിരുന്നു. കൃത്യമായി ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് ആംസ്ട്രോങ്ങിനെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഇന്നലെ രാത്രിയോടുകൂടി അത് അവർ കൃത്യമായി തന്നെ ആ ഒരു പ്രതികാരം എന്ന രീതിയിൽ ആ കൊലപാതകം നടത്തുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എട്ട് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ ആർക്കോട്ട് സുരേഷിൻ്റെ സഹോദരനുമുണ്ട് എന്നുള്ളതാണ് പോലീസ് എന്തായാലും പറയുന്നത്. പക്ഷേ ആ രീതിയിലല്ല ഈ കൊലപാതകത്തെ കാണേണ്ടതെന്നും ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ് എന്നുമാണ് ബി എസ് പി പറയുന്നത്. ആ രീതിയിലുള്ള അന്വേഷണം നടത്തണമെന്നുള്ളത് എന്നൊരാവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് എന്തായാലും അവർ പ്രതിഷേധിക്കുന്നത്. അവരുമായി നേരത്തെ ചർച്ചകൾ നടത്തിയിരുന്നു. ഈ രീതിയിൽ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം മറ്റ് നടപടികളിലേക്കൊക്കെ കടക്കാം, മറ്റ് ചർച്ചകളിലേക്കൊക്കെ കടക്കാമെന്നുള്ളതാണ് എന്തായാലും പറയുന്നത്. വലിയ തോതിലുള്ള പ്രതിഷേധം മറ്റ് പാർട്ടികളിൽ നിന്നും, പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും, ബി ജെ പിയിൽ നിന്നാണെങ്കിലും അണ്ണാ ഡി എം കെയിൽ നിന്നാണെങ്കിലും ഒക്കെ വലിയ പ്രതിഷേധം, പ്രതിരോധം എന്തായാലും സർക്കാരിനെതിരെ ഉയരുന്നുണ്ട്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നുള്ളതാണ് ഇന്നലെ അണ്ണാമലൈ, അതായത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ ആവശ്യപ്പെട്ടത്. ആ രീതിയിലുള്ള ആവശ്യങ്ങൾ വരുന്നുണ്ട്. കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും അല്പസമയം മുമ്പ് സംസ്ഥാന അധ്യക്ഷൻ സെൽവ പെരുന്തകി ഇവിടെ വന്നിരുന്നു.
ശരി
അദ്ദേഹം പറഞ്ഞത് ക്യാപിറ്റൽ പണിഷ്മെന്റ് തന്നെ ഈ പ്രതികൾക്ക് നൽകണം എന്നുള്ളതാണ്. ആ രീതിയിലുള്ള അന്വേഷണം എന്തായാലും കൃത്യമായി തന്നെ സർക്കാർ നടത്തുന്നുണ്ട് എന്നും അദ്ദേഹം പറയുകയുണ്ടായി.
ശരി കെ ആംസ്ട്രോങ്ങിന്റെ കൊലപാതക കേസിലെ പ്രതികൾക്ക് വധശിക്ഷ തന്നെ നൽകണമെന്നാണ് ആവശ്യം.
എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ
വിവരങ്ങൾ നൽകിയത് മനേഷ് മൂർത്തിയാണ് ചെന്നൈയിൽ നിന്ന്.